Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിൽ വിസിറ്റ് വിസയിൽ വന്നവർക്ക് ഷോപ്പിംഗ് നടത്തുമ്പോൾ അടയ്ക്കുന്ന വാറ്റ് തിരികെ ലഭിക്കാൻ അർഹത. അതിനാൽ യു എ ഇയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കരുത്തു പകരാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പിലാക്കിയ ഈ ടാക്സ് ഫ്രീ ഷോപ്പിംഗ് സംവിധാനം വിനോദസഞ്ചാരികൾക്ക് വളരെ സഹായകരമായി മാറുകയാണ്. യു എ ഇയിലെ ഫെഡറൽ ടാക്സ് അതോറിറ്റി, പ്ലാനറ്റ് എന്നിവയാണ് ഈ റീഫണ്ട് ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നത്. ഈ സംവിധാനം പൂർണ്ണമായും പേപ്പർ രഹിതവും ഡിജിറ്റലുമാണ്. അതിനാൽ ഇടപാടുകൾ നിമിഷങ്ങൾക്കകം തന്നെ നടപ്പിലാക്കാം. കൂടാതെ രാജ്യത്ത് ഷോപ്പിംഗ് നടത്തുന്ന ഏതൊരു വിനോദസഞ്ചാരിക്കും ഈ വാറ്റ് റീഫണ്ട് ലഭിക്കാൻ അർഹതയുണ്ട്. യു എ ഇയിലേക്ക് സന്ദർശക വിസയിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൊണ്ടുവരുന്നതിനുള്ള നിയമങ്ങളിൽ ചില സുപ്രധാന മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണെന്ന് Federal Authority for Identity, Citizenship, Customs, Port Security. ഈ മാറ്റം യു എ ഇയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടുതൽ സഹായകമാകും. ഇന്ന് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പുതിയ വിസിറ്റ് വിസ വിഭാഗങ്ങൾ അവതരിപ്പിക്കുന്നതിനോടൊപ്പം നിലവിലുള്ള വിസകളുടെ കാലാവധി, വ്യവസ്ഥകൾ, ചട്ടങ്ങൾ എന്നിവയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാങ്കേതികവിദ്യ, എ ഐ, ടൂറിസം തുടങ്ങിയ മേഖലകളിലെ കഴിവുള്ളവരെയും സംരംഭകരെയും രാജ്യത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. യു എ ഇയിൽ താമസിക്കുന്ന ഒരു പ്രവാസിക്ക് തങ്ങളുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ സന്ദർശക വിസയിൽ കൊണ്ടുവരാൻ കൊണ്ടുവരുമ്പോൾ ഗ്യാരണ്ടി നിൽക്കുന്ന വ്യക്തിയുടെ പ്രതിമാസ വരുമാനത്തിലും മാറ്റം വരുത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. എന്നാൽ ഗ്യാരണ്ടി നിൽക്കുന്ന ആളുടെ വരുമാനം ബന്ധുവിന്റെ അടുത്ത ബന്ധം അനുസരിച്ച് നിശ്ചിത പരിധിയിൽ കുറയാൻ പാടില്ല എന്നും വ്യക്തമാക്കി. കൂടാതെ ആർക്കു വേണ്ടിയാണോ ഗ്യാരണ്ടി നിൽക്കുന്നത് അവർ പ്രവാസിയുടെ മാതാപിതാക്കൾ, മക്കൾ എന്നിങ്ങനെ അടുത്ത ബന്ധുവാണെങ്കിൽ പ്രതിമാസ വരുമാനം നാലായിരം ദിർഹത്തിൽ കുറയാൻ പാടില്ല. ഒപ്പം സന്ദർശക വിസയിൽ വരുന്ന വിദേശി രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഡിഗ്രി ബന്ധുവാണെങ്കിൽ ഗ്യാരണ്ടറുടെ പ്രതിമാസ വരുമാനം എണ്ണായിരം ദിർഹത്തിൽ കുറയാനും പാടില്ല. അതേസമയം യു എ ഇയിലെ താമസക്കാരന്റെ സുഹൃത്താണെങ്കിൽ ഗ്യാരണ്ടറുടെ പ്രതിമാസ വരുമാനം പതിനയ്യായിരം ദിർഹത്തിൽ കുറയാൻ പാടില്ല. എന്നാൽ ഈ മാറ്റങ്ങൾ പല കാരണങ്ങൾ കൊണ്ടാണ് നടപ്പിലാക്കിയത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ റെസിഡൻസി, വിദേശകാര്യ മേഖലകളിലെ നിലവിലുള്ള കാര്യങ്ങൾ വിശദമായി പഠിച്ച ശേഷമാണ് ഈ തീരുമാനമെടുത്തതെന്നും പറയുന്നു. കൂടാതെ ഈ തീരുമാനം രാജ്യത്തെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതായും അറിയിച്ചു. ഒപ്പം കമ്മ്യൂണിറ്റി സുരക്ഷയും സാമ്പത്തിക വളർച്ചയും ഈ മാറ്റങ്ങളിലൂടെ ലക്ഷ്യമിടുന്നു. പ്രാദേശിക തലത്തിലും ആഗോളതലത്തിലും യു എ ഇയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കാനും ഈ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസുമായി കൂടിക്കാഴ്ച നടത്തി. ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ ഓഫീസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അന്താരാഷ്ട്ര മാനുഷിക പ്രവർത്തനങ്ങളിലും പരിശ്രമങ്ങളിലും വിജയിക്കുന്നതിന് ഒമാന്റെ ആശംസകൾ മന്ത്രി അറിയിച്ചു. തന്റെ ആശംസകൾ സുൽത്താനെ അറിയിക്കണമെന്ന് ആന്റോണിയോ ഗുട്ടറസ് വിദേശകാര്യമന്ത്രിയോടും പറഞ്ഞു. ഒമാനും ഐക്യരാഷ്ട്രസഭയും തമ്മിലുള്ള നിലവിലുള്ള സഹകരണത്തെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. സമാധാനത്തിനും സുസ്ഥിര വികസനത്തിനും പിന്തുണ നൽകുന്നതിനുള്ള സംയുക്ത ശ്രമങ്ങൾ തുടരേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ചെയ്തു. പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര വെല്ലുവിളികളെക്കുറിച്ചും പ്രത്യേകിച്ച് ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങളെക്കുറിച്ചും ഇരുപക്ഷവും അഭിപ്രായങ്ങൾ കൈമാറി. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന്റെ ആവശ്യകത ഇരുപക്ഷവും ഊന്നിപ്പറഞ്ഞു. ദുരിതാശ്വാസ സാമഗ്രികൾ ജനങ്ങളിലേക്ക് എത്താൻ അനുവദിക്കുന്നതിനുള്ള സമ്മർദ്ദം ശക്തമാക്കി സാധാരണക്കാരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കുന്നതിനെക്കുറിച്ചും അഭിപ്രായങ്ങൾ കൈമാറി. മനുഷ്യക്കടത്ത് കേസിൽ ഇറ്റാലിയൻ പോലീസ് അന്വേഷിക്കുകയായിരുന്ന ആഫ്രിക്കൻ പൗരനെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. യൂറോപ്പിലെ വിവിധ രാഷ്ട്രങ്ങളിൽ മനുഷ്യക്കടത്തിലും അനധികൃത കുടിയേറ്റക്കാരെ കടത്തുന്നതിലും ഉൾപ്പെട്ട പ്രതി ഇവിടെ നിന്നും കടന്നുകളയുകയായിരുന്നു. ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി ഇറ്റാലിയൻ പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. അന്താരാഷ്ട്ര സുരക്ഷാ സഹകരണത്തിന്റെ ഭാഗമായി തുടർ നടപടികൾക്ക് വേണ്ടി ഇയാളെ ഇറ്റലിക്ക് കൈമാറിയതായും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ മാലിന്യ ശേഖരണത്തിന്റെയും ഗതാഗത സേവനങ്ങളുടെയും മേൽനോട്ട ചുമതല ഇനി മുനിസിപ്പാലിറ്റിക്കായിരിക്കും. ചുമതല കൈമാറുന്നതിനുള്ള കരാറിൽ ഒമാൻ എൻവയോൺമെന്റൽ സർവീസസ് ഹോൾഡിംഗ് കമ്പനിയും മസ്കറ്റ് മുനിസിപ്പാലിറ്റിയും ഒപ്പുവെച്ചു. മന്ത്രിമാരുടെ കൗൺസിലിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് കരാർ. കരാർ പ്രകാരം ഒക്ടോബർ ഒന്ന് മുതൽ മസ്കറ്റ് മുനിസിപ്പാലിറ്റി മാലിന്യ ശേഖരണത്തിന്റെയും ഗതാഗത പ്രവർത്തനങ്ങളുടെയും നേരിട്ടുള്ള മേൽനോട്ടം ഏറ്റെടുക്കും. ലാൻഡ് ഫില്ലുകൾ, ട്രാൻസ്ഫർ സ്റ്റേഷനുകൾ, ആരോഗ്യ സംരക്ഷണ, അപകടകരമായ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള സാങ്കേതിക സൗകര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും പ്രവർത്തിപ്പിക്കുന്നതും ബീഹ് തുടർന്നും നിർവഹിക്കും. സാമ്പത്തിക പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും വിഭവ കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിലും മാലിന്യത്തെ സാമ്പത്തിക വിഭവമായി ഉപയോഗിക്കുന്നതിലും ബീഹ് ശ്രദ്ധ കേന്ദ്രീകരിക്കും. സേവനങ്ങളുടെ എളുപ്പവും തടസ്സമില്ലാത്തതുമായ മാറ്റം ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത ബന്ധപ്പെട്ട അധികാരികൾ ഊന്നിപ്പറഞ്ഞു. ഈ പ്രക്രിയയിലുടനീളം പൗരന്മാരും താമസക്കാരും ക്രിയാത്മകമായി സഹകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗവർണറേറ്റിലെ പൊതുജനാരോഗ്യം, പരിസ്ഥിതി സംരക്ഷണം, മൊത്തത്തിലുള്ള ജീവിത നിലവാരം എന്നിവയ്ക്ക് ഈ പരിവർത്തനം ഗണ്യമായ നേട്ടങ്ങൾ നൽകുമെന്നാണ് കരുതുന്നത്. മുനിസിപ്പൽ ഖരമാലിന്യ സംസ്കരണത്തിൽ സ്ഥാപനപരമായ സംയോജനവും ഭരണ നിർവഹണവും മെച്ചപ്പെടുത്തുന്നതിനുള്ള ഗവൺമെന്റിന്റെ ശ്രമങ്ങൾക്കനുസൃതമായാണ് ഈ കരാർ. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങൾക്കനുസൃതമായി ഭരണ, പരിസ്ഥിതി, സുസ്ഥിരതാ ലക്ഷ്യങ്ങൾ കൈവരിക്കാനും ഇത് ശ്രമിക്കുന്നു.
ഇന്ത്യൻ രൂപയ്ക്ക് ഒമാനി റിയാലിനെതിരെ വലിയ ഇടിവ് രേഖപ്പെടുത്തി. ഇന്നലെ ഒരു റിയാലിന് ഇരുന്നൂറ്റി മുപ്പത് പോയിന്റ് ഒന്ന് പൂജ്യം രൂപയാണ് ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. റിയാലിനെതിരെ രൂപയുടെ മൂല്യത്തിൽ ഈ വർഷം വലിയ തകർച്ചയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശമ്പള ദിവസം എത്തുന്നതോടെ നാട്ടിലേക്ക് കൂടുതൽ പണമയക്കാൻ പ്രവാസികൾക്ക് ഇതുവഴി സാധിക്കും. അതേസമയം ഇടിവ് പ്രവാസികൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അയക്കുന്ന ഓരോ റിയാലിനും നാട്ടിൽ കൂടുതൽ രൂപ ലഭിക്കുമ്പോൾ പണം അയക്കുന്നവർ നിയന്ത്രണം കാണിക്കുന്ന പ്രവണതയാണ് നിലവിലുള്ളത്. നേരത്തെ രൂപയുടെ മൂല്യം കുറയുമ്പോൾ പണം കൈമാറ്റ കേന്ദ്രങ്ങളിൽ ഉപഭോക്താക്കളുടെ തിരക്ക് വർദ്ധിക്കാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമാണ് ഇപ്പോൾ ആളുകളുടെ പ്രതികരണം. ഡോളറിനെതിരെയും രൂപയ്ക്ക് സമ്മർദ്ദം നേരിടുകയാണ്. കഴിഞ്ഞ വാരം ഡോളറിനെതിരെ എൺപത്തെട്ട് പോയിന്റ് ഏഴ് രണ്ട് രൂപ എന്ന നിലയിലാണ് രൂപ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇത് ഒരു മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയായിരുന്നു. ഇടക്കാലത്ത് ഡോളറിനെതിരെ എൺപത്തെട്ട് പോയിന്റ് എട്ട് പൂജ്യം രൂപ എന്ന റെക്കോർഡ് താഴ്ന്ന നിലയിലും രൂപ എത്തിയിരുന്നു. യു എസ് വിസ ഫീസിലെ വർധനവ്, പുതിയ താരിഫ് നയങ്ങൾ, തുടർച്ചയായ മൂലധന വിദേശ ഒഴുക്ക് എന്നിവ മൂലമാണ് രൂപയുടെ മൂല്യം ഇടിഞ്ഞത്. ഈ സാഹചര്യത്തിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശ്രമങ്ങൾക്കൊന്നും രൂപയുടെ മൂല്യം പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. വാർഷിക പദ്ധതിയുടെ ഭാഗമായി ബുറൈമി ഗവർണറേറ്റിലെ മൂങ്ങകളെക്കുറിച്ചുള്ള പഠനം ആരംഭിച്ചു. പരിസ്ഥിതി അതോറിറ്റിയുടെ കീഴിലാണ് സമഗ്രമായ ഫീൽഡ് സർവേ നടക്കുന്നത്. മൂങ്ങകളുടെ എണ്ണവും പെരുമാറ്റ രീതികളും രേഖപ്പെടുത്തുക, ഈ ജീവിവർഗങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ ഉൾപ്പെടെ നിരീക്ഷിക്കുക, അവയുടെ പാരിസ്ഥിതിക പ്രാധാന്യത്തെയും പരിസ്ഥിതി സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിൽ വഹിക്കുന്ന പങ്കിനെയും കുറിച്ചുള്ള ശാസ്ത്രീയ ധാരണ വർദ്ധിപ്പിക്കുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മൂങ്ങകളുടെ ആവാസ വ്യവസ്ഥകളെ തിരിച്ചറിയുന്നതിലും വിവിധ നിരീക്ഷണ ഡോക്യുമെന്റേഷൻ ഘട്ടങ്ങളിലൂടെ അവയുടെ സാന്നിധ്യം ട്രാക്ക് ചെയ്യുന്നതിലും സർവേ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെന്ന് ബുറൈമിയിലെ പരിസ്ഥിതി വകുപ്പ് director engineer Salim bin Saud Al Masari പറഞ്ഞു. ഇരകളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിലൂടെ ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ മൂങ്ങകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. പരിസ്ഥിതി വിഭാഗത്തിലെ ജൈവ വൈവിധ്യജ്ഞനായ മുഹമ്മദ് ബിൻ സാം അൽ ബലൂഷിയാണ് ഇത് അഭിപ്രായപ്പെട്ടത്.